ഞാനിപ്പോഴുള്ളത് perinthalmanna നഗരസഭാ ചെയർമാൻ പി ഷാജിയോടൊപ്പമാണ്. Perinthalmanna യിലെ ഒട്ടേറെ വികസന പദ്ധതികൾ താളം തെറ്റിയ അവസ്ഥയിലായിരുന്നെങ്കിലും അതിന് അതിവേഗം ആ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ് നഗരസഭാ ചെയർമാനും ഒപ്പമുള്ളവരും മറ്റുദ്യോഗസ്ഥരും. പല പദ്ധതികൾക്കും തുടക്കം കുറിച്ചു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് പദ്ധതികൾ പൂർത്തീകരിക്കുന്നുണ്ട്. ജനങ്ങൾ ഒരുപാട് കാലമായി ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഇവിടെ പുതിയ മാളുകൾ വരുന്നു, ലുലു മാൾ വരുന്നു, സെക്യൂർ മാൾ വരുന്നു. അപ്പോൾ ഈ പുതിയ മനഴി ബസ് സ്റ്റാൻഡ്, ഇവിടെയാണല്ലോ നഗരസഭ ആസ്ഥാനമുള്ളത്. മനഴി ബസ് സ്റ്റാൻഡ് ഒന്ന് കാര്യക്ഷമമായി അതിനെ ഒന്ന് നവീകരിച്ച് ബസ്സുകളെല്ലാം ഇങ്ങോട്ട് വന്നാലേ യാത്രക്കാർക്ക് പ്രയോജനപ്പെടുന്നില്ലെന്ന് അക്കാര്യമാണ് നമുക്ക് ചെയർമാനോട് ചോദിക്കാനുള്ളത്. ചെയർമാൻ, ഈ മനഴി ബസ് സ്റ്റാൻഡ് ഇവിടുത്തെ ഏറ്റവും ആദ്യത്തെ ദീർഘദൂര ബസ്സുകളൊക്കെ പോയിരുന്ന ഒരു ബസ് സ്റ്റാൻഡാണ്, കയറിയിരുന്നതാണ്. ഇപ്പോൾ പുതിയ മാളുകൾ വരുന്നു. തീർച്ചയായും യാത്രക്കാർ ചോദിക്കുന്നതാണ്, ആ നാട്ടിലെ പല പരു പ്രമുഖരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നഗരസഭാ ഭരണസമിതി വിചാരിച്ചാൽ ആ ബസ് സ്റ്റാൻഡ് നവീകരിച്ച് ബസ്സുകൾ ഇവിടെ കയറുന്ന ഒരവസ്ഥ ഉണ്ടാക്കിക്കൂടെ എന്ന ചോദ്യം, അതിനെന്താണ് മറുപടി?
അത് നമ്മളെ നിങ്ങൾ പറഞ്ഞ പോലെ ഇവിടെ ഈ റോഡിലേക്കാണ് ഇനി കൂടുതൽ ആളുകൾ വരാൻ പോണത്. കുറേ സ്ഥാപനങ്ങൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് രണ്ട് മാളുകൾ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. അസൻറ്റ് പോലെയുള്ള ഹോസ്പിറ്റലുകൾ വരുന്നു. അപ്പോൾ ഏറ്റവും തിരക്കുള്ള റോഡായിട്ടിത് മാറും. ഇപ്പോൾ മാറിയിട്ടില്ല. മാറുന്ന സമയത്ത് നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ഈ വിഷയം ആ ഘട്ടത്തിൽ ഉയർത്തി ചർച്ച ചെയ്ത് ആവശ്യമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരും.
തീർച്ചയായും.
യെസ്.
മറ്റുള്ള പല പദ്ധതികൾക്കും തുടക്കം കുറിച്ചു കഴിഞ്ഞു. മുടങ്ങിക്കിടക്കുകയാണെന്ന ആക്ഷേപമുണ്ടായിരുന്നു, ആരോപണങ്ങളുണ്ടായിരുന്നു. ചെയർമാനും ഭരണസമിതിക്കും എതിരെ പ്രതിപക്ഷം വരെ പഴി കേൾപ്പിച്ചിരുന്നു. പക്ഷെ ആ പദ്ധതികളൊക്കെ അതിവേഗം പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ് നഗരസഭാ ഭരണസമിതി. ചെയർമാൻ നിലക്ക് താങ്കളും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുന്നു. പദ്ധതികളൊക്കെ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാനുള്ള ശ്രമത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാം.
അതായത് മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾ എന്ന് പറഞ്ഞാൽ അത് മൂന്ന് പദ്ധതികളായിരുന്നു.
അതെ,
കോവിഡിൻ്റെ പശ്ചാത്തലത്തിലാണ് മുടങ്ങിയത്. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ പല കാര്യങ്ങളും മുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നഗരസഭയിൽ മുടങ്ങിയിട്ടുള്ള മൂന്ന് പ്രധാനപ്പെട്ട വർക്കുകളുണ്ടായിരുന്നു. അത് ഒന്ന് മോഡേൺ ഇൻഡോർ മാർക്കറ്റാണ്. അതിൻ്റെ വർക്ക് അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആരംഭിച്ച് പ്രവൃത്തി അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ ടൗൺ ഹാൾ, അതിൻ്റെ വർക്കും ആരംഭിച്ച് അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ടൗൺ ഹാൾ.
പിന്നെ ഇനി ഈ അടുത്ത് തന്നെ തുടങ്ങാൻ നിൽക്കുന്ന ഒരു ഏകദേശം ഈ മാസം അവസാനത്തോടു കൂടി തന്നെ തുടങ്ങാൻ നിൽക്കുന്ന ആയുർവേദ ഹോസ്പിറ്റലുണ്ട്.
അതെ,
ഈ മൂന്ന് പ്രോജക്റ്റുകളും ഈ കൗൺസിലിൻ്റെ കാലത്ത് തന്നെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ചെയ്യും, തീർച്ചയായിട്ടും ഈ കഴിയും.
തീർച്ചയായും. ഏതായാലും നഗരസഭാ ചെയർമാൻ ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്, ഇതിനെല്ലാം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുമെന്നുള്ള കാര്യം. ഏതായാലും ആ, നമ്മുടെ നാടിന് വേണ്ടി, ഈ നഗരത്തിന് വേണ്ടി, നഗരവാസികൾക്ക് വേണ്ടി ഈ ഭരണസമിതി ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്തു വരികയാണ്. ഈ നഗരത്തിൻ്റെ വളർച്ചയ്ക്ക് ഒപ്പം നിന്ന എല്ലാവർക്കുമൊപ്പം ഈ നഗര ഭരണസമിതി ഉണ്ടാകുമെന്ന ഉറപ്പുകൂടിയാണ് നഗരസഭാ ചെയർമാൻ ആ, നമുക്ക് തരുന്നത്. ക്യാമറമാൻ വസീം അഹമ്മദിനൊപ്പം Jabbar Venattu, Nila twenty four live.